മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. മലപ്പുറം ഒതായി കിഴക്കേ ചാത്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നു. കിഴക്കേ ചാത്തല്ലൂർ സ്വദേശി കല്യാണിയാണ് മരിച്ചത്. വിവരങ്ങളുമായി ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, എപ്പോഴായിരുന്നു ഈ സംഭവം? എവിടെ വെച്ചാണ്? വിവരങ്ങൾ?
ധന്യ, അല്പം മുമ്പ് എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 11 മണിയോട് കൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിയായ കല്യാണിയമ്മ എന്ന 68-കാരിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ ഇന്ന് 11 മണിയോട് കൂടി ഇവരുടെ വീടിന് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഒരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചധികം ദിവസമായ ഒരു കാട്ടാന ഉണ്ടായിരുന്നു. വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ RRT team ഉൾപ്പെടെയുള്ളവർ ആ പ്രദേശത്തെത്തുകയും ഈ കാട്ടാനയെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയുമായിരുന്നു. ഈ കാട്ടാനയെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഇപ്പോൾ ഈ 68-കാരിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും അവർ അതിദാരുണമായി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവരുടെ വീട്ടിലെ കുട്ടികൾ സമീപത്തെ ചോലയിൽ കുളിക്കാൻ മറ്റോ പോയിരുന്നു എന്നാണ്. ഇവരെ കൂട്ടാൻ, അതായത് കാട്ടാന ഈ പ്രദേശത്തുണ്ട്, അവരെ RRT team തുരത്തുന്നുണ്ട്. ഈ വിവരം അറിഞ്ഞ ഉടൻ ഇവർ ഈ കുട്ടികളെ കൂട്ടാനായി ഈ ചോലയുടെ അടുത്തേക്ക്, ഈ തോടിന് സമീപത്തേക്ക് പോയ സമയത്താണ് ഇവർക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ ഈ കിഴക്കേ ചാത്തല്ലൂരിൽ, ഏതാണ്ട് ഒതായിക്ക് സമീപമുള്ള കിഴക്കേ ചാത്തല്ലൂരിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കല്യാണിയമ്മയുടെ മൃതദേഹം ഇപ്പോൾ അല്പം മുമ്പ് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ധന്യ.